എൻ്റെ ഈ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളുടെ അടിയിൽ വന്ന് ഈ പറയുന്നത് പോലെ ചില ഷജറകളായ പരലുകൾ, പരൽ മീനുകൾ ഇങ്ങനെ കമൻറ്റുകളിട്ട് അർമാദിച്ച് ആഹ്ലാദിച്ച് ആസ്വദിച്ച് <laughs> ഒക്കെ സായുജ്യം അടയുന്നുണ്ട്. അത് ഈ മറ്റിതര സഹോദര സമുദായത്തിൽപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് അവരൊക്കെ എന്നെ വിളിച്ച് ശ്രദ്ധിക്കണേ, ഓ നിങ്ങളുടെ സമുദായം തന്നെ നിങ്ങൾക്കെതിരെ തിരിയുന്നു എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിക്കുന്നുണ്ട് രണ്ട് ദിവസമായിട്ട്. ഇന്നലെയൊക്കെ വിളിച്ച് പലരും എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞ് അതിൽ കാര്യമൊന്നുമില്ല, ഈ സമുദായം ഇങ്ങനെ കന്നം തിരിഞ്ഞവർ ഉണ്ട് ഇതിനകത്ത്, അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും എന്ന് ഞാൻ പറഞ്ഞു.
ഇയാൾ ഇരുപത്തിനാല് മണിക്കൂറും ഈ സമുദായത്തിലെ പണ്ഡിതന്മാർക്കും സംവിധാനങ്ങൾക്കെതിരെയാണ് ഇയാളുടെ ഈ കോളാമ്പി തിരിച്ചു വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് അനില നീ ഇങ്ങനെ കന്നം തിരിഞ്ഞ് നിൽക്കുന്നത് എന്ന് ചോദിക്കാൻ ഒരു ഇതര സമുദായത്തിലെ ആളും വന്നില്ല പോലും. ഇയാൾക്കെതിരെ കമന്റ് വരുമ്പോഴാണ് അതിനെ ചോദിക്കാൻ ആൾ വരുന്നത്. വല്ലാത്തൊരു പ്രതിഭാസമാണ്. എന്തായാലും ഇയാളുടെ ഈ വളിച്ച ചിരിയുമായിട്ട് വന്നിട്ടുള്ളത് നന്നായിട്ട് തഹിയ്യ ഫണ്ട് ഇയാൾ കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ നന്മ മുടക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഒരു വിഫല ശ്രമം നടത്തി, അത് പരാജയപ്പെടുകയും ചെയ്തു. ഖുർആൻ, വിശുദ്ധ ഖുർആൻ ഇത്തരം ആളുകളെ കുറിച്ച് പറഞ്ഞിട്ടുള്ളത് മന്നാഉൽ ഖൈരി അസീം എന്നാണ്. നന്മ മുടക്കികൾ തന്തയില്ലാത്തവരാണ് എന്നാണ്. ഇത്തരം തന്തയില്ലാത്ത പണിയാണ് അനിൽ മുഹമ്മദ് നീ ചെയ്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ സൈക്കിളുമെന്ന് വീണ ചിരിയുമായിട്ട് നീ ഇവിടെ വന്നിരുന്ന് ന്യായീകരിക്കേണ്ടി വന്നത്. എന്തായാലും തുടർന്ന് പറയും, ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞുതരാം.
ഈ സമുദായ സംഘടനകൾ, പ്രത്യേകിച്ച് ഈ ഷജറ എന്നൊക്കെ പറയുന്ന വിഭാഗക്കാർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത് കാശ് വരുമ്പോഴാണ്.
കാശ് വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. കാരണം ഇത് ഞങ്ങളെ വീട്ടിലേക്കുള്ള കാശല്ല, ഞങ്ങളെ പോക്കറ്റിലേക്കുള്ള കാശല്ല, മറിച്ച് ഞങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുന്ന കാശാണ്. അത് ഈ ആപ്പിൽ വരുമ്പോൾ, സമസ്തയ്ക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്. ഇത്ര വലിയ പൊട്ടൻ നീയല്ലാതെ ഈ ലോകത്ത് വേറെ ആരുമില്ല. കാരണം ഇത് ഞങ്ങളെ പോക്കറ്റിലേക്ക് വരുന്ന കാശല്ല അനിലെ, ഇത് സമസ്തയുടെ ഫണ്ടിലേക്ക് വരുന്ന കാശാണ്. ഇത് എന്തിനുള്ള കാശാണെന്നറിയോ? വിദ്യാഭ്യാസ സമുച്ചയങ്ങൾ ഉണ്ടാക്കാനുള്ള കാശാണ്. ഇത് പാവപ്പെട്ട രോഗികളെ പരിചരിക്കാനുള്ള കാശാണ്. മരുന്ന് വാങ്ങാൻ ഗതിയില്ലാതെ വീട്ടിലും അതുപോലെ ഹോസ്പിറ്റലുകളിലും കഴിയുന്നവർക്ക് ഒരു നേരത്തെ മരുന്ന് വാങ്ങിക്കൊടുക്കാനുള്ള കാശാണ്. പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാനുള്ള കാശാണ്. പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഹോസ്റ്റൽ ഉണ്ടാക്കി കൊടുക്കാനുള്ള കാശാണ്. ഞങ്ങൾക്ക് സന്തോഷമാണ്. ഞങ്ങൾ ചിരിക്കും, ഞങ്ങൾ ആഹ്ലാദം പ്രകടിപ്പിക്കും. അത് മുടക്കാൻ ശ്രമിച്ചവരിവിടെ ഉണ്ടായതുകൊണ്ട് നിന്നെ പോലത്തെ തന്തയില്ലാത്ത ആളുകൾ, ഖുർആൻ വിശേ വിശേഷിപ്പിച്ചതുപോലെ തന്തയില്ലാത്ത ആളുകൾ ഇതിനു വേണ്ടി പണിയെടുത്തതിൻ്റെ പേരിൽ പണിയെടുത്തതിൻ്റെ പേരിൽ ഒരു നയാ കാശ് കുറഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇരട്ടി വർദ്ധിച്ചു എന്നത് ഞങ്ങൾക്ക് സന്തോഷം തന്നെയാണ്. അതുകൊണ്ട് നിന്റെ ഈ ഇളി കൊണ്ടൊന്നും അതിനെ മായ്ക്കാനോ മറച്ചു വെക്കാനോ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമുണ്ട്. ഇവിടെ ഒരു സംഘടനക്കും പിരിക്കാൻ കഴിയാത്ത അത്രയും തുക വളരെ സുതാര്യമായിക്കൊണ്ട് ഞങ്ങൾ പിരിച്ചെടുക്കുകയും വളരെ സുതാര്യമായിക്കൊണ്ട് തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അതാണ് ഞങ്ങൾക്ക് സന്തോഷം. അത് ഇനിയും ഞങ്ങൾ സന്തോഷിക്കും സന്തോഷിക്കും ഞങ്ങൾ ഇനിയും പൈസ കൊടുക്കുകയും ചെയ്യും. ഇനി എട്ടുകാലി മമ്മൂഞ്ഞി ചമയാനുള്ള ഇയാളുടെ ശ്രമം ഒന്ന് നോക്ക്, കേട്ട് നോക്ക് നിങ്ങൾ. വളരെ രസാവഹമായിട്ട് ഇയാൾ ഒപ്പിച്ച് ഇയാളുടെ വാദം അനുകൂലമാക്കിയെടുക്കാനുള്ള തന്ത്രപ്പാടിൻ്റെ ഭാഗമായിട്ട് ഇയാൾ പറയുന്ന കുറച്ച് പൊട്ടത്തരങ്ങളും വിഡ്ഢിത്തങ്ങളും ഉണ്ട്. അത് നമുക്കൊന്ന് പൊളിച്ച് കൈ കൊടുക്കാം.
അതിലെ പരൽ മീനുകളെല്ലാം തുള്ളി കളിക്കുക. അതായത് മുപ്പത് കോടി വന്നേ മുപ്പത് കോടി വന്നേ എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അവർ നോക്കുമ്പോൾ ഈ മുപ്പത് കോടിയൊക്കെ വലിയ കാര്യമാണെന്നാണ് വിചാരിക്കുന്നത്. ഞാൻ കുലശേഖരപുരത്താണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ കൂടെ അമ്മയുണ്ടല്ലോ, മാതാമൃതാനന്ദമയി എന്ന് പറയുന്ന അമ്മയുടെ അവിടെ ഈ എന്താ പറയുന്നത് രണ്ടാഴ്ച വരുന്ന കാശില്ല ഈ കാശ്.
രണ്ടാഴ്ച വരുന്ന കാശില്ല. എന്ത് പ്രൂഫിൻ്റെ അടിസ്ഥാനത്തിലാണ് അനിൽ നീ പറയുന്നത്? അമ്മക്കോ അച്ഛനക്കോ കാശ് വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രൂഫ് കാണിച്ചുകൊണ്ട്, അതിൻ്റെ തെളിവ് കാണിച്ചുകൊണ്ട് സംസാരിക്കുക. സമസ്തയുടെ മക്കൾ ഇതാ പ്രൂഫ് കാണിച്ചുകൊണ്ടാണ് സംസാരിക്കുന്നത്. ചില ദുരന്തങ്ങളുണ്ടായപ്പോൾ ആ ദുരന്ത നിവാരണത്തിന് വേണ്ടി ജാതിമത ഭേദമന്യേ കൊടുത്ത സംഖ്യകൾ, ആ സംഖ്യ പോലും സമസ്തയുടെ ഈ തഹിയ്യ ഫണ്ടിനോടൊപ്പം എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതൊക്കെ കൊടുക്കേണ്ടത് തന്നെയാണ്, നമ്മളും അതിന് കൊടുത്തിട്ടുണ്ട്, കൊടുക്കേണ്ടത് തന്നെയാണ്. പക്ഷേ സമസ്തക്ക് മാത്രം ഫണ്ട് വരുമ്പോൾ ഇങ്ങനെ കുരുപൊട്ടി ഒലിക്കുന്നത് എന്തിനാണ് അലിയെ? എന്തിനാണ് നിനക്ക് ഇങ്ങനെ ഒരു പരിഹാസ്യനാകെ പരിഹാസ്യ കഥാപാത്രമാകേണ്ട അവസ്ഥ വന്നത്? ഈ നന്മ മുടക്കാൻ നീ ഇറങ്ങിയത് കൊണ്ടല്ലേ? ഇതിപ്പോൾ വിജയിച്ചപ്പോൾ ഇനി അതിൻ്റെ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാനാണ് നീ വന്നിട്ടുള്ളത്. ആ നിന്റെ ന്യായീകരണം കേൾക്കാൻ നല്ല രസമുണ്ട്, അതൊന്ന് പറയും.
ഈ എല്ലാ സമുദായ സംഘടനകളിലും തോന്നിയാസം അവസാനിക്കണമെങ്കിൽ ഈ ഇന്ധന ടാപ്പ് പൂട്ടിയാൽ മതിയെന്ന് പറഞ്ഞു. അത് പൂട്ടിയാൽ ഇതെല്ലാം തീരുമെന്ന് പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ ഞാൻ പറഞ്ഞത് സത്യമായിരുന്നു. ഇപ്പം ഇവർ പറയുന്നില്ലേ മുപ്പത്തിമൂന്ന് കോടി ആയെന്നൊക്കെ. അന്ന് ജിഫ്രി തങ്ങൾ എപ്പോഴാണ് ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞതെന്നറിയാമോ? ഈ ആഹ്വാനം ചെയ്തിട്ട് തുക ഇങ്ങോട്ട് വരുന്നില്ല, രണ്ട് കോടി മൂന്ന് കോടിയിലൊക്കെ കിടന്ന് കറങ്ങുക. അപ്പോൾ ആ കറങ്ങുന്നതിൻ്റെ കാര്യം എന്താ? മുസ്ലിം ലീഗുകാർ ബ്രേക്കിൻ്റെ പുറത്തങ്ങ് ചവിട്ടി. മുസ്ലിം ലീഗുകാരെന്ന് പറയുമ്പോൾ ആരാ? കെ എം സി സിക്കാർ, കാശുള്ള നാട്ടിലെ പിന്നെ പിന്നെ പണക്കാർ, ഇത്തരം ആളുകളൊക്കെ. അവർ ചവിട്ടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അവരാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഇന്ധന സ്രോതസ്. ആരുടെ? സമസ്തയുടെ.
എന്നിട്ട് അവർ ബ്രേക്കിൻ്റെ പുറത്തങ്ങ് ചവിട്ടി. ചവിട്ടിയപ്പോൾ കാശ് അവിടെ നിന്നു എന്നാണ് പറയുന്നത്. ഏതൊരു ഫണ്ട് തുടങ്ങുമ്പോൾ അത് മെല്ലെ മെല്ലെ തുടങ്ങി പിന്നീട് സ്പീഡാവുകയാണ് ചെയ്യുക. കെ എം സി സിക്കാരുണ്ട്, അതിൽ അതിൽ സി പി എമ്മുകാരുണ്ട്, അതിൽ മറ്റുള്ള സംഘടനക്കാരുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ അവർ ഫണ്ട് നൽകിയിട്ടുള്ളത് സമസ്തക്കാരായിട്ടാണ്. അതാണ് സമസ്തയുടെ വിജയം. ഏത് കെ എം സി സിക്കാരനാണെങ്കിലും ഏത് സി പി എമ്മുകാരനാണെങ്കിലും ഏത് ലീഗുകാരനാണെങ്കിലും സമസ്തക്ക് ഫണ്ട് നൽകുന്നത് സമസ്തക്കാരനായിട്ടാണ്. അല്ലാതെ മറ്റൊരു സംഘടനക്കാർ അതിന് ഫണ്ട് നൽകുകയില്ല. മനസ്സിലായോ? അത് മനസ്സിലാക്കണം. അപ്പം എല്ലാവരും കൊടുക്കുന്നത് സമസ്തക്കാണ്. ഏ ഈ കുഞ്ഞാലിക്കുട്ടി ബ്രേക്ക് വെച്ചോന്ന് നിങ്ങൾ പറയുന്നില്ലേ? ഈ ബ്രേക്ക് വന്ന് കാല് എടുത്ത ആക്സിലേറ്റർ കൊടുത്ത ഒരു സംവിധാനമുണ്ട് ഇംദാദ്. ആ ആപ്പ് തുറന്നിട്ട് നിങ്ങളൊന്ന് നോക്ക്, എത്ര ആയി? ഒരു കോടി കഴിഞ്ഞിട്ടില്ല. എന്താണ് അവിടെ ആക്സിലേറ്റർ ശരിക്കും വർക്ക് ചെയ്യണില്ലേ? അതോ ആക്സിലേറ്റർ ആണെന്ന് കരുതിയിട്ട് കുഞ്ഞാലിക്കുട്ടിയും ടീമും ബ്രേക്ക് മേലാണോ കാല് വെച്ചിരിക്കുന്നത്? എങ്കിൽ അനിൽ പോയിട്ടൊന്ന് പറയണം, ആ കാലൊന്ന് മാറ്റി ചവിട്ടാൻ. നിങ്ങൾ പറഞ്ഞാലേ നടക്കുള്ളൂ. നിങ്ങൾ പറഞ്ഞപ്പോഴാണല്ലോ തഹിയപ്പോൾ പിന്നെ ആക്സിലേറ്റർ കൊടുത്തത് ബ്രേക്ക് വന്ന് കാലെടുത്തിട്ട്. എന്തൊക്കെ വിഡ്ഢിത്തമാണ് അനിലെ പറയുന്നത്. അങ്ങനെ ബ്രേക്ക് വന്ന് കാലെടുക്കുകയാണെങ്കിൽ ആദ്യം ബ്രേക്ക് വന്ന് കാലെടുക്കേണ്ട ഇംദാദിൻ്റെ ബ്രേക്ക് വന്നൊന്ന് കാലെടുക്കാൻ പറയും. എന്നിട്ട് അതിലേക്ക് ഫണ്ട് കൊടുക്കാൻ പറയും. അതിലേക്ക് ഫണ്ട് കൊടുക്കണം, അതൊക്കെ വിജയിക്കണം, അത് തന്നെയാണ് നമ്മളെ താല്പര്യം. പക്ഷെ പൊട്ടത്തിനും പോയത്തും പറയുന്നതിന് എന്തെങ്കിലും ഒരു അതിര് വേണ്ടേ? ഇനി ഇയാൾ പറയുന്നത് അതിനേക്കാൾ വലിയ ഒരു വിഡ്ഢിത്താണ്. അതുകൂടി ഒന്ന് കേട്ടോ കേട്ടോ, പൊളിച്ച് കയ്യിൽ തരാൻ.
സ്വാഗത സംഘത്തിന്റെ ഏകോപന സമിതി ഉണ്ടാക്കി. അതിന്റെ പ്രസിഡന്റായിട്ട്, അതിന്റെ ചെയർമാനായിട്ട് എം സി മായിൻ ഹാജിയെ നമ്മുടെ ലീഗിന്റെ വൈസ് പ്രസിഡന്റിനെ വെച്ചു. എന്നിട്ടോ നാസർ ഫൈസി കൂടത്തായിയെയും പിന്നെ നമ്മുടെ അബ്ദുസമദ് പൂക്കോട്ടൂരിനെയൊക്കെ അതിൽ ഉൾപ്പെടുത്തി. അപ്പൊ എന്ത് സംഭവിച്ചു?
പെതിയെ ബ്രേക്കിംഗ് അവർ കാലെടുത്ത് തുടങ്ങി. അപ്പൊ ഈ മൂന്ന് മൂന്നര കോടി എന്നുള്ളത് പതുക്കെ പതുക്കെ ഇങ്ങനെ പൊങ്ങാൻ തുടങ്ങി. പിന്നെ എന്ത് ചെയ്തു? സാദിഖ് അലി തങ്ങൾ രംഗത്ത് വന്നു. ദുബൈയിലോ യു എ ഇയിലോ വെച്ച് ഒരു അന്താരാഷ്ട്ര പ്രചരണ സമ്മേളനം നടത്തി സാദിഖ് അലി തങ്ങൾ അധ്യക്ഷനും ജിഫ്രി തങ്ങൾ ഉദ്ഘാടകനുമായിട്ട് പരിപാടി നടന്നു. സാദിഖ് അലി തങ്ങൾ പ്രത്യക്ഷപ്പെട്ടതോടുകൂടി ലീഗുകാരെല്ലാം പതുക്കെ ബ്രേക്ക് ചെയ്ത് കാലെടുത്ത് ആക്സിലേറ്റർ വെച്ചു. അപ്പൊ ഇന്ധനം വരാൻ തുടങ്ങിയതാണ് മക്കളെ. അങ്ങനെയായി മുപ്പത് കോടിയൊക്കെ വന്നത്. അല്ലാതെ ഈ സാദിഖ് അലി തങ്ങളെയും പാണക്കാടിനെയും മുസ്ലിം ലീഗിനെയൊക്കെ ചീത്ത വിളിച്ചിട്ട് മുപ്പത് കോടിയൊന്നും കളിക്കാനൊക്കത്തില്ലടാ പരൽ മീനുകളെ.
എം സി മായിനാജിയെ വെച്ച് ഒരു സമിതി രൂപീകരിക്കാൻ വേണ്ടി എന്തിനാ, ആരാണതിന് മുൻകൈ എടുത്തത്? സമസ്തയാണോ? ഈ പറഞ്ഞ ഈ പറയപ്പെട്ട ആളുകളുണ്ടല്ലോ, ഈ പൂക്കോട്ടൂരും ഈ സമതും ഈ പിന്നെ കൂടത്തായി ഒക്കെ പാടെ കുഞ്ഞാലിക്കുട്ടിൻ്റെ കാലൊക്കെ പോയി കുഞ്ഞാലിക്കുട്ടിനെ കൂട്ടി വന്ന് ജിഫ്രി തങ്ങളും മറ്റും പങ്കെടുക്കുന്ന ഒരു സ്ഥലത്തേക്ക് വന്ന് അർഹതപ്പെട്ട സീറ്റ് കിട്ടിയിട്ടില്ല, ഞങ്ങൾ സ്വാഗത സംഘത്തിലില്ല, ഞങ്ങൾ ഇന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ അതിൽ ചേർക്കണം എന്ന് കരഞ്ഞ് കാല് കുടിച്ച് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എം സി മായിനാജിൻ്റെ മായിനാജിനെ പിന്നെ അതിൽ കൊള്ളിച്ചതാണ്. അതിൽ ഒരു സ്ഥാനം അദ്ദേഹത്തിന് ഇനി കരയണ്ട എന്ന് പറഞ്ഞിട്ടൊരു സ്ഥാനം കൊടുത്ത് അയാളെ ഈ മോയിൻകുട്ടി മാഷിൻ്റെ സഹായിയായിട്ട് മാത്രം വെച്ചതാണ്. അത് തന്നെ ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്. അതിൻ്റെ സമിതിയും കാര്യങ്ങളൊന്നും ഈ ഈ ടീം വന്നതോടുകൂടെ ആ അതൊന്നും ഇപ്പോൾ വർക്ക് ചെയ്യണില്ല. ഇതിൻ്റെ കമ്മിറ്റി കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നത് മുന്നേ സമസ്ത ഉണ്ടാക്കിയ സ്വാഗത കമ്മിറ്റി, അതിൻ്റെ സബ് കമ്മിറ്റികളുണ്ട്, അതൊക്കെയാണ് പിന്നെ നൂറാം വാർഷികത്തിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഉള്ളിൽ കയറി അന്വേഷിച്ചാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോഴാണ് അത്ര ബ്രേക്കുമെന്ന് കാലെടുത്തത്. എന്നാൽ ഈ ഈ ഈ പൂക്കോട്ടൂരും അതുപോലെ തന്നെ സമതും ഈ മായിനാജിയൊക്കെ പിരിക്കുന്ന ഒരു ഫണ്ടുണ്ട്, അത് വേറെ ഉണ്ട്, അത് വേറെ രസം. സുന്നി മഹൽ ഫെഡറേഷൻ്റെ ഫണ്ട് അത് എത്ര ആയെന്ന് അന്വേഷിച്ചാൽ മതി. ഇനി ഇതേ സാദിഖ് അലി തങ്ങൾ പറയുന്നുണ്ടല്ലോ, ആ ഫണ്ടൊക്കെ വിജയിക്കണം. സാദിഖ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്ത ഫണ്ടൊക്കെ വിജയിക്കണം. ജാമിഅ നൂരിയൻ്റെ ഒരു ഫണ്ട് മന്ദീഭവിച്ച് നിൽക്കുന്നുണ്ട് എത്രയോ കാലങ്ങളായി തുടങ്ങിയിട്ട്. അതിലേക്കൊക്കെ ആളുകളെ നിങ്ങൾ പ്രേരിപ്പിച്ച് അതിലൊക്കെ ഫണ്ട് കൊടുക്കാൻ അതിൻ്റെ ബ്രേക്കുമൊക്കെ ആരാണ് കാല് വെച്ചിട്ടുള്ളത് അത് കണ്ടെത്തണം അനിലെ. അതിൻ്റെ ബ്രേക്കുമ്പോൾ നോക്കി കാലെടുക്കാൻ ഇവരോട് പറയണം. കുഞ്ഞാലിക്കുട്ടി ഒന്ന് ആ ബ്രേക്കുമ്പോൾ കാലെടുത്താൽ ആക്സിലേറ്റർ ആണെന്ന് കരുതിയിട്ട് ബ്രേക്ക് അറിയാതെ കാല് വെച്ചിരിക്കുകയാണ്. ജാമിഅ നൂരിയൻ്റെ ഫണ്ട്, സുന്നി മഹൽ ഫെഡറേഷൻ്റെ ഫണ്ട്, ഇതുമൊക്കെ ഇതിൻ്റെ ബ്രേക്കുമ്മലൊക്കെ ഈ കുഞ്ഞാലിക്കുട്ടിയുടെ സാദിഖ് അലി തങ്ങളൊക്കെ കാലുണ്ട് എന്നാണ് അനിൽ പറയുന്നത്. ഏഹ് പറയാതെ പറയുന്നത്. അതറിയാതെ ആക്സിലേറ്റർ ആണെന്ന് കരുതിയിട്ട് ഈ ബ്രേക്കുമ്പോൾ കാല് വെച്ചതായിരിക്കണം. അതൊന്നും എടുക്കാൻ പറയണം. എന്ത് പറഞ്ഞാലും ആര് പങ്കെടുത്താലും എവിടെ പങ്കെടുത്താലും പൈസ കൊടുക്കുന്നത് സമസ്തക്കല്ലേ, ഏ വേറെ ആർക്കുമല്ലല്ലോ. പൈസ കൊടുക്കുന്നത് സമസ്തക്കാണ്. സമസ്തന്റെ തഹിയ്യ ഫണ്ടിലേക്കാണ് പണം കൊടുക്കുന്നത്. അപ്പോൾ അനില നീ ലോകം മൂഞ്ചലാ മൂഞ്ചത്. കാരണം മന്നാഉലിൽ ഖൈരി അസീം, ഖുർആൻ പറഞ്ഞതുപോലെ ആദ്യം നീ ഈ നന്മയെ മുടക്കാൻ വേണ്ടിയിട്ട് നീ നിന്റെ കോളാമ്പി തുറന്നു വെച്ചു, അതോടുകൂടെ നീ കുടുങ്ങി. ഇപ്പൊ ഫണ്ട് വിജയിച്ചപ്പോൾ കിടന്ന് ഞെരങ്ങാണ്, ഉരുണ്ടു മറിയാണ്. ആ പൊടി തട്ടിയിട്ട് എണീച്ച് പോകാൻ നോക്ക്, അതാണ് ഏറ്റവും നല്ലത്. തന്തയില്ലാത്ത പ്രവർത്തനമാണ് നീയൊക്കെ ചെയ്യുന്നതെന്ന് വിശുദ്ധ ഖുർആൻ വളരെ കൃത്യമായി പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ ഈ ഏർപ്പാടിൽ നിൽക്കരുത്. നന്മകൾ ചെയ്യുന്നവരെ പ്രേരിപ്പിക്കുക, അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. ഇംദാദ് ഫണ്ട് വിജയിക്കട്ടെ, നന്മകൾ ചെയ്യട്ടെ, ജാമിഅ നൂരിയൻ്റെ ഫണ്ട് വിജയിക്കട്ടെ, സുന്നി മഹൽ ഫെഡറേഷൻ്റെ ഫണ്ട്, അതൊക്കെ നന്മക്കാണ് ചെലവഴിക്കുന്നതെങ്കിൽ അതൊക്കെ വിജയിക്കട്ടെ എന്നാണ് പറയേണ്ടത്. എല്ലാവരുടെ ഫണ്ടും വിജയിക്കട്ടെ. ഒരാളുടെ തകർക്കാനോ അതിനെ ഇല്ലാതാക്കാനോ വേണ്ടി ദയവ് ചെയ്ത് ശ്രമിക്കരുത്. ഇങ്ങനെ സമൂഹത്തിൽ അപഹാസ്യനായി മാറേണ്ടി വരും. അതുകൊണ്ട് ഇനി മുതലെങ്കിലും ഇതിൽ നിന്ന് പാഠം പഠിച്ച് ഇതിൽ നിന്നൊരു നല്ല ബുദ്ധിയിലേക്ക് നീങ്ങി നല്ല പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതിനു വേണ്ടിയിട്ട് നിന്റെ മീഡിയ ഉപയോഗപ്പെടുത്തും.